Hi friends, welcome back to my channel. എല്ലാവരോടും ഗായത്രി അമ്മ വന്നു എന്ന് പാർവതി പറയുന്നു. എന്നാൽ ആർക്കും തന്നെ ഗായത്രി അമ്മയെ കാണാൻ കഴിയുന്നില്ല. ഇതുകൊണ്ട് ആരും വിശ്വസിക്കുന്നതുമില്ല. സ്വാമിയോട് തന്നെ ഇതിനുള്ള പരിഹാരം പറയാൻ പ്രഭാവതി അമ്മ പറയുന്നു. സ്വാമി ഒരു മന്ത്രം ജപിച്ചതിനു ശേഷം പാർവതിയെ രൂക്ഷമായി നോക്കുന്നു. എന്നിട്ട് സ്വാമി അവിടെ നിന്നും എണീറ്റു. ടെൻഷനോടെ നിൽക്കുന്ന പാർവതിയുടെ അരികിലേക്ക് സ്വാമി ചെന്നിട്ട് വളരെ ഉറച്ച സ്വരത്തോടെ പാർവതി എന്ന് സ്വാമി വിളിക്കുന്നു. ഒരു ഞെട്ടലോടെ പാർവതി തിരിഞ്ഞു നോക്കി. പാർവതി പറയൂ, ഗായത്രി എവിടെയാണ്? ആ ആത്മാവ് എവിടെയാണ് നിൽക്കുന്നത് എന്നൊക്കെ സ്വാമി ചോദിക്കുന്നു. ഇത് ഗായത്രി പുറത്തുനിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. പാർവതി ഇത് കേട്ടിട്ട് പിന്നെയും ഭയത്തോടെയും ടെൻഷനോടെയും നിൽക്കുന്നു. ഗായത്രി അമ്മ ഇവിടെ ഉണ്ട് സ്വാമിജി എന്ന് പാർവതി പറയുന്നു. എന്നാൽ ചുറ്റിലും നല്ല കാറ്റ്, ശക്തിയായി കാറ്റ് ആഞ്ഞു വീശുന്നു. ത്രികാലജ്ഞാനിയായ എനിക്ക് ആ ആത്മാവിനെ കാണാൻ കഴിയുന്നില്ലല്ലോ. നീ എന്നോട് കളവ് പറയുവാണോ? ഗായത്രിയുടെ ആത്മാവ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ എണ്ണയിൽ പ്രതിബിംബം കണ്ടേനേന്ന് സ്വാമി പറയുന്നു. അതിന്റെ അർത്ഥം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്ക് അറിയാലോ. കള്ളം, പച്ച കള്ളം. ഗായത്രിയുടെ ആത്മാവ് ഇവിടെ വന്നിട്ടില്ല. ഇവൾ പറഞ്ഞത് നുണയാണ്. നാടകം കളിച്ച് ഇവൾ നിങ്ങളെയൊക്കെ കബളിപ്പിക്കുകയാണ് എന്നും സ്വാമി പറയുന്നു. ഇവളൊരു വഞ്ചികയാണ് എന്നൊക്കെ പാർവതിയെക്കുറിച്ച് പറയുകയാണ് സ്വാമി. ഇതൊക്കെ കേട്ടിട്ട് വിശാൽ ദേഷ്യത്തോടെ പാർവതിയെ നോക്കുന്നു. ഗാർഗി അവിടേക്ക് വന്നിട്ട് സ്വാമിയോട് പറയുന്നു, ക്ഷമിക്കണം സ്വാമി, അങ്ങ് പറയുന്നത് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് അല്പം പ്രയാസമുണ്ട്. പാർവതി ഒരിക്കലും കള്ളം പറയില്ല, ഒരിക്കലും അവൾ ആരെയും പറഞ്ഞു പറ്റിക്കില്ല എന്നും ഗാർഗി പറഞ്ഞപ്പോൾ സ്വാമി പറയുന്നു, എങ്കിൽ വിശാലിന്റെ ശിരസിൽ തൊട്ട് ഇവൾ സത്യം ചെയ്യട്ടെ. അത് കേട്ട് ഞെട്ടലോടെ നെഞ്ചത്ത് കൈവച്ചിട്ട് ദേവി എന്ന് വിളിക്കുകയാണ് പാർവതി. വീണ്ടും സ്വാമി പറയുന്നു, ഇവൾ പറഞ്ഞത് സത്യമാണെന്ന് പറയട്ടെ. ഇത് കേട്ട് ജാസ്മിൻ പറയുന്നു, സ്വാമിജി, സ്വാമിജിക്ക് തെറ്റ് പറ്റിയതാ. പാർവതി തല അറുത്തു വെച്ചാലും കള്ളം പറയില്ല. അതാണ് പാർവതി. സ്വാമിജി കണ്ടോ എന്ന് പറഞ്ഞ് വിശാലിനെ പിടിച്ചുകൊണ്ട് ജാസ്മിൻ പാർവതിയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് പാർവതിയുടെ കൈയെടുത്ത് വിശാലിനെ തലയുടെ മുകളിലായി വെക്കുന്നു. പറ പാർവതി, പറഞ്ഞത് സത്യമാണെന്ന് പറ എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. സ്വാമിജി കണ്ടോ, പാർവതി ഇപ്പോ സത്യം ചെയ്യുമെന്ന് ജാസ്മിൻ പറയുന്നു. പറയ് പാർവതി, നീ പറഞ്ഞത് സത്യമാണെന്ന് പറയ് പാർവതി എന്ന് വിശാലും പറയുന്നു. പാർവതി മടിച്ചു നിൽക്കുകയാണ്. അത് കേട്ട് വിശാൽ പരിഭ്രമത്തോടെ ചോദിക്കുന്നു, എന്തിനാ നീ പറയാൻ മടിക്കുന്നത്? എന്താ നീ മിണ്ടാതെ നിൽക്കുന്നത്? പതിയെ വിശാലിന്റെ ശിരസിൽ നിന്നും പാർവതി കൈയെടുത്തു. എന്നിട്ട് വിശാലിന്റെ കാൽക്കൽ ഇരുന്ന് ക്ഷമ ചോദിക്കുകയാണ് പാർവതി. എന്നോട് ക്ഷമിക്കണം വിശാൽ സാർ, എന്നോട് ദയവായി ക്ഷമിക്കണം, ഞാൻ പറഞ്ഞതൊക്കെ കള്ളമായിരുന്നു എന്ന് പറഞ്ഞ് പാർവതി പൊട്ടിക്കരയുന്നു. ദേവമ്മ ഇവിടേക്ക് വന്നിട്ടില്ല വിശാൽ സാർ എന്ന് പറഞ്ഞ് വീണ്ടും പാർവതി കരയുന്നു. വിശാലിനാകെ ദേഷ്യം വരുന്നുണ്ട്. ഡി എന്ന് പറഞ്ഞ് പ്രഭാവതി പാർവതിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് എണീപ്പിച്ചിട്ട് പാർവതിയെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ് പ്രഭാവതി. ഇത് കണ്ടു നിൽക്കുന്ന എല്ലാവർക്കും വളരെ വിഷമമാകുന്നുണ്ട്. എന്നാൽ പ്രതാപനും ജാസ്മിനും സുശീലയ്ക്കുമൊക്കെ വളരെ സന്തോഷമാകുന്നു. നീ എന്താടി വിചാരിച്ചത്, ഞങ്ങളുടെ നിങ്ങളെ നിന്റെയൊക്കെ കളിപ്പാവയാണെന്നോ? നീ പറയുന്നത് അപ്പാടെ വിഴുങ്ങുന്ന വിഡ്ഢികളാണെന്നോ? സ്വാമിജി ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? ഇപ്പോഴല്ലേ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും പാർവതി അടിക്കുകയാണ് പ്രഭാവതി.
പണ്ടൊക്കെ നീ പറഞ്ഞതും പ്രവർത്തിച്ചതും ശുദ്ധ തട്ടിപ്പായിരുന്നല്ലേ? ഇപ്പോഴും ഇതൊക്കെ തിരിച്ചറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഇവള് പറയുന്ന നുണകളൊക്കെ വിശ്വസിച്ച് ഓച്ചാനിച്ച് നിൽക്കേണ്ടി വന്നേനെ. ദേവമ്മ വന്നു പോലും നിന്റെ അഭിനയം കലക്കേടി എന്ന് പറഞ്ഞ് വീണ്ടും പ്രഭാവതി പാർവതിയെ ഒരുപാട് അടിക്കുന്നു. ഇങ്ങനെ അഭിനയിച്ചല്ലേടി നീ ഇവിടെയുള്ള എല്ലാവരെയും മയക്കി വെച്ചേക്കുന്നത്? ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് പല്ലവിയും തടയുന്നുണ്ട്. പല്ലവിയെ പിടിച്ചങ്ങോട്ട് മാറ്റി നിർത്തുകയാണ് പ്രഭാവതി. എന്നെ ആരും തടയാൻ വന്നേക്കരുത്, എന്ത് ചെയ്യണമെന്ന് ഈ പ്രഭാവതിക്ക് അറിയാം. ഈ കാര്യത്തിൽ ആരുടെയും വക്കാലത്ത് എനിക്ക് വേണ്ട. ഈ സമയം ഗായത്രി മനസ്സിൽ വിചാരിക്കുന്നു, അമ്മേ മഹാമായെ ഈ ലക്ഷ്മണരേഖ മായ്ച്ചു തന്ന് എന്നെ പോകാൻ അനുവദിച്ചാലും എനിക്ക് പാർവതിയെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ഗായത്രി. പെട്ടെന്ന് വലിയൊരു കാറ്റ് അവിടേക്ക് ആഞ്ഞു വീശുന്നു. ആ ആ കാറ്റിനാൽ ആ ലക്ഷ്മണരേഖ മാഞ്ഞു പോവുകയും ചെയ്തു. ആ കാറ്റ് എല്ലാവരും ശ്രദ്ധയോടെ കേട്ടു നിൽക്കുന്നു. ഗായത്രി അമ്മ വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി വരുന്നു. ദൈവമേ അകത്തേക്ക് പോകരുതേ, ഞാൻ അകത്തേക്ക് പോകാൻ സമ്മതിക്കില്ല എന്ന് മണിക്കുട്ടനും ദേവമ്മയോട് പറയുന്നുണ്ട്. പിന്നെയും പാർവതി എടുത്തിട്ട് അടിക്കുകയാണ് പ്രഭാവതി. ഈ സമയം സ്വാമി പറയുന്നു, ആരാണ് അവിടെ, എന്താണ് അവിടെ നടക്കുന്നത്, ആരായാലും എന്റെ കൺമുന്നിലെത്തണം. പാർവതി എന്തോ കൂടോത്രം ചെയ്യുന്നുണ്ട്, അതാ ഈ കാറ്റും കോളും ഒക്കെ എന്ന് ജാസ്മിൻ പറയുന്നു. പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, അമ്മേ ദൈവമേ അകത്തേക്ക് വരരുത്, ഞാൻ യാചിക്കുകയാണ്. വഴിമാർ മണിക്കുട്ട, എനിക്ക് അകത്തേക്ക് പോണോ എന്ന് മണിക്കുട്ടനോട് ദേഷ്യത്തോടെ ഗായത്രി പറയുന്നു. ഞാൻ മാറില്ല, എന്നെ കൊന്നാലും ഞാൻ അകത്തേക്ക് പോകാൻ ദൈവമേ സമ്മതിക്കില്ല എന്ന് മണിക്കുട്ടനും പറയുന്നു. പെട്ടെന്ന് ഗായത്രി അവിടെ നിന്നും അപ്രത്യക്ഷമായി പോയി. കാറ്റും കോളും ഒക്കെ മാറുകയും ചെയ്തു. ഇനിയിപ്പോ ഗായത്രി ചേച്ചി വന്നു പോയതായിരിക്കുമോ എന്ന് രാധിക പറയുന്നുണ്ട്. സ്വാമി പറയുന്നു, ഇന്നിനി പൂജ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, നിമിത്തങ്ങളൊന്നും ശുഭകരമല്ല. പൂജിച്ച നിവേദ്യം വിശാൽ കഴിച്ചാൽ ഉടൻ തന്നെ പൂജ അവസാനിക്കുമെന്ന് പ്രഭാവതി പറയുന്നു. ഗാർഗി ആ നിവേദ്യം എടുത്ത് വിശാലിന് കൊടുക്കാൻ തുടങ്ങുന്നുണ്ട്. ആ നിവേദ്യത്തിലാണ് നേരത്തെ സുശീലയും ജാസ്മിനും കൂടി കൈപ്പുള്ള എന്തോ ഒരു പൊടി കലർത്തിയത്. വിശാലിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നിവേദ്യം എടുത്ത് കഴിക്കൂ എന്ന് ഗാർഗി പറയുന്നു. വ്രതം അവസാനിപ്പിക്കേണ്ടത് അങ്ങനെയാണെന്നും പറയുന്നുണ്ട്. ആ നിവേദ്യം കഴിച്ച പാടെ തുപ്പുകയാണ് വിശാൽ. എന്താ ഇത്, കാഞ്ഞിര കുരുകൊണ്ടാണോ ഈ നിവേദ്യം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ദേഷ്യത്തോടെ വിശാൽ ചോദിക്കുന്നു. ഈ നിവേദ്യം ഉണ്ടാക്കിയിരിക്കുന്നത് ആരാണോ അവരുടെ മനസ്സ് പോലെ അശുദ്ധമാണിതും എന്ന് വിശാൽ ദേഷ്യത്തോടെ പാർവതിയോട് പറയുന്നുണ്ട്. പാർവതി ഇതെല്ലാം കേട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, എന്തായിരിക്കും സംഭവിച്ചിരിക്കുക എന്ന്. ഇതെല്ലാം കണ്ടിട്ട് ജാസ്മിനും സുശീലയ്ക്കും വളരെ സന്തോഷവുമാകുന്നു. പാർവതി എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് എല്ലാവരുടെയും മുന്നിലും നീ അഭിനയിക്കായിരുന്നല്ലേ എന്ന് ദേഷ്യത്തോടെ വിശാൽ ചോദിക്കുന്നു. അല്ല എന്ന് കരഞ്ഞുകൊണ്ട് പാർവതിയും പറയുന്നു. I hate you എന്ന് വിശാൽ ഉറക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. എല്ലാവരും അവിടെ നിന്നും പോയി. പൊട്ടിക്കരയുന്ന പാർവതിയോട് പല്ലവി ചോദിക്കുന്നു, ചേച്ചി ചേച്ചിയോട് ഞാൻ ഒരായിരം വട്ടം പറഞ്ഞതാ വേണ്ട വേണ്ടെന്ന്, അപ്പോ കേട്ടില്ല. എന്റെ ചേച്ചി സിറ്റിയിൽ സുഖമായിട്ട് ജീവിക്കുമായിരുന്നെന്നാ ഞാൻ അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ട് നടന്നത്. അവിടുത്തെ പോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് തല്ലും വഴക്കും കേട്ട് ജീവിക്കുകയാണ് ചേച്ചി. എന്തൊരു ജീവിതമാ ചേച്ചി എന്നൊക്കെ സങ്കടത്തോടെ പല്ലവി ചോദിക്കുന്നു. പാർവതി ഇനി ഇതൊന്നും നാട്ടിൽ പറയരുത്, നമ്മുടെ അമ്മയും മുത്തശ്ശനും ഇതൊന്നും അറിയാൻ പാടില്ലെന്ന് പാർവതി പറയുന്നു. ഞാൻ നിന്റെ കാല് പിടിക്കാം എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പാർവതി പറഞ്ഞപ്പോൾ വിഷമത്തോടെ പല്ലവി പറയുന്നു, പറയാൻ മാത്രം നല്ല കാര്യമാണല്ലോ ചേച്ചി ചെയ്തു വെച്ചിരിക്കുന്നത്. ഇവിടെ നടന്നൊക്കെ നാട്ടി പറഞ്ഞ എന്റെ വില പോകുമെന്ന് പറഞ്ഞ് പല്ലവി അകത്തേക്ക് പോകുന്നു. പാർവതി ഗായത്രിയുടെ ഫോട്ടോയ്ക്കരികിലേക്ക് വന്നിട്ട് പറയുന്നു, ഞാൻ എല്ലാവരുടെ മുന്നിലും കള്ളിയായാലും എന്റെ ദൈവമേ അവർക്ക് ബന്ധിക്കാൻ കഴിഞ്ഞില്ലല്ലോ. എനിക്കത് മതി ദൈവമേ, ഞാൻ സന്തോഷവതിയാണ്. എന്റെ ശരികൾ എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തണ്ട. എല്ലാം എന്റെ ഉദയനൂർ അമ്മയ്ക്കറിയാം. എനിക്ക് ആ അമ്മയെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പാർവതി അവിടെ ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ശേഖറിനോട് സംസാരിക്കുകയാണ് മണിക്കുട്ടൻ. മണിക്കുട്ടൻ ശേഖർ പറയുന്നതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു. ശേഖർ പറയുന്നു, ഇന്നലെ പൂജയിൽ നടന്ന കാര്യങ്ങളൊക്കെ വിശദമായി നിന്നോട് ഞാൻ പറഞ്ഞു. നീയും കുറെ കാര്യങ്ങൾ എന്നോട് പറയാമെന്നും പറഞ്ഞിരുന്നു. അതെന്താ മണിക്കുട്ട എന്ന് ശേഖർ ചോദിക്കുന്നു. അതെന്താണെന്ന് പറഞ്ഞാൽ എന്ന് മണിക്കുട്ടൻ പറയാൻ തുടങ്ങിയപ്പോൾ പാർവതി വളരെ വിഷമത്തോടെ അവിടേക്ക് വരുന്നു. പാറു വന്നില്ലേ, ഇനി പാറു പറയും എന്ന് മണിക്കുട്ടൻ പറയുന്നുണ്ട്. മണിക്കുട്ടൻ പറയുന്നു, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും ഇദ്ദേഹത്തിന് അറിയില്ല. വീടിനുള്ളിൽ നടന്ന കാര്യങ്ങൾ അറിയുമായിരിക്കും, എന്നാൽ വീടിന് പുറത്ത് നടന്ന കാര്യങ്ങൾ അറിയില്ല. ഞാൻ പറയുന്നതിനേക്കാളും നീ പറയുന്നതായിരിക്കും നല്ലത് അല്ലേ പാറു എന്ന് മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, മണിക്കുട്ട വീട് ഇന്ന് ഇവിടെ പാർവതിക്ക് സംഭവിച്ച കാര്യങ്ങൾ നീയും അറിഞ്ഞു കാണുമല്ലോ. ഇത്രയും പ്രശ്നങ്ങൾ നേരിട്ട ശേഷം എന്തുമാത്രം പ്രഷറിലായിരിക്കും പാർവതി. ഇനി നമ്മളും കൂടി ഇവളെ വിഷമിപ്പിക്കേണ്ട. പാർവതിക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം പറയട്ടെ. പാറു മുത്തശ്ശനെല്ലാം അറിയട്ടെ, നീ പറയുന്നു മണിക്കുട്ടൻ. ഇതേ സമയം പുറത്ത് ഗാർഗി വല്ലാത്ത വിഷമത്തിലാണ് പാർവതിയെക്കുറിച്ച് ആലോചിച്ചിട്ട്. ശരിക്കും ഗായത്രി അമ്മ വന്നിട്ടുണ്ടാവുമോ? അവളെ അടിക്കാൻ ചാൻസ് നോക്കിയിരുന്ന പ്രഭാവതി അമ്മയ്ക്ക് ശരിക്കും ചാൻസ് കിട്ടിയതുപോലെയായി. വിശാൽ ബ്രോ പോലും അവളെ തള്ളി പറഞ്ഞു. ഇതെല്ലാം അവരെ തമ്മിൽ തെറ്റിക്കാനുള്ള പ്ലാനായിരിക്കും. ഏതായാലും പാർവതി ഒന്ന് കാണാം എന്ന് പറഞ്ഞ് ഗാർഗി പോകാൻ തുടങ്ങിയപ്പോഴാണ് മുറ്റത്ത് ആ ഒരു കുങ്കുമം കിടക്കുന്നത് കാണുന്നത്. അവിടെ മുഴുവനും കിടക്കുന്നത് കാണുന്നു. ഇതെന്താ, ഇത് സിന്ദൂരമാണല്ലോ, ഇതാരാ ഇവിടെ കൊണ്ട് വിതറിയത്? പാർവതി ആയിരിക്കും, അല്ലാതെ പിന്നാരാ, എന്തിനായിരിക്കും എന്നൊക്കെ ഗാർഗി ആലോചിക്കുന്നു. ഒന്നുകൂടി അവിടേക്ക് നോക്കിയിട്ട് അകത്തേക്ക് പോവുകയാണ് ഗാർഗി. ഇതേ സമയം പാർവതിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ ശ്രമിക്കുകയാണ് ശേഖർ. മണിക്കുട്ടൻ പറയുന്നു, പാറു നീ എന്താ ഇങ്ങനെ നിശബ്ദയായിട്ട് നിൽക്കുന്നത്? നീ പറയുന്നത് ഈ വീട്ടിലെ ആരും വിശ്വസിക്കില്ല. എന്നാൽ ഈ മുത്തശ്ശനോട് പറ, ഇദ്ദേഹം എല്ലാം വിശ്വസിക്കും. മോളെ പാർവതി, നിനക്കിഷ്ടമാണെങ്കിൽ എന്നോട് പറ. എന്നോട് പറഞ്ഞാൽ എനിക്കത് അറിയാൻ കഴിയും. മനസ്സിലെ വിഷമങ്ങൾ മറ്റൊരാളുമായി പങ്കുവച്ചാൽ മനസ്സിൽ പകുതി ആശ്വാസം കിട്ടും എന്ന് ശേഖർ പറയുന്നു. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാൻ പറഞ്ഞ് പറയാൻ തുടങ്ങുകയാണ് പാർവതി. ഇതേ സമയം ഗാർഗി അവിടേക്ക് വരികയും ഇവരുടെ സംസാരം കേട്ട് വാതിലിനരികിൽ തന്നെ നിൽക്കുകയും ചെയ്യുന്നു. ഗാർഗി അവിടെ നിൽക്കുന്നത് ഇവരറിയുന്നില്ല. പാർവതി പറയുന്നു, പൂജയിൽ ദൈവമേ വരുത്തില്ല എന്ന് പറഞ്ഞ് പ്രഭാവതി അമ്മ എന്നെ കുറെ അടിച്ചു. വിശാൽ സാറും എന്നോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. അടിച്ചില്ലെന്നേ ഉള്ളൂ. പിന്നെ അവിടെയുള്ള ബാക്കിയുള്ള എല്ലാവരും എന്നെ കളിയാക്കി പരിഹസിച്ച് സംസാരിച്ചു. ഞാൻ കള്ളം പറയുകയാണെന്ന് പറഞ്ഞ് എല്ലാവരും എന്നെ പഴിചാരി. പക്ഷേ സത്യത്തിൽ എന്താ നടന്നതെന്ന് ഞാൻ പറയാം. ഇന്ന് ദേവമ്മ വന്നിരുന്നു. ഗാർഗി ആ സമയം മനസ്സിൽ വിചാരിക്കുന്നു, അപ്പോൾ എല്ലാവരും പറഞ്ഞല്ലോ പാർവതി ഗായത്രിയമ്മ വന്നില്ലെന്ന്, ആത്മാനന്ദ സ്വാമികൾ പോലും വന്നില്ലെന്ന് പറഞ്ഞല്ലോ. പിന്നെ വിശാൽ ബ്രോയുടെ തലയിൽ കൈവച്ച് പാർവതി പറഞ്ഞല്ലോ ദേവമ്മ വന്നില്ല എന്ന്. പിന്നെ എങ്ങനെയാ ഗായത്രി അമ്മ വന്നു എന്ന് പാർവതി ഇപ്പൊ പറയുന്നത്? മോളെ, നീ പറയുന്നത് സത്യമാണോ? ഗായത്രി അമ്മയെ മോൾക്ക് കാണാൻ കഴിയുമോ എന്ന് ശേഖർ ചോദിക്കുന്നു. പക്ഷേ ഗായത്രി അമ്മയെ ആരും കണ്ടില്ലെന്നല്ലേ ഇവിടെ എല്ലാവരും പറഞ്ഞത്? വീണ്ടും പാർവതി പറയുന്നു, അതേ മുത്തശ്ശ, ദേവമ്മ വന്നിരുന്നു. പക്ഷേ വീടിന്റെ പുറത്ത് മാത്രമേ വന്നുള്ളൂ, അകത്തേക്ക് വന്നില്ല. അകത്ത് വന്നില്ല എന്ന് പറയാൻ പറ്റില്ല, ഞാനാണ് ദേവമ്മയെ അകത്ത് കയറാൻ സമ്മതിക്കാതെ നിർത്തിയത്. മോർ മോളാണോ അവരെ തടഞ്ഞത്? ഗായത്രി അമ്മ വന്നില്ല എന്ന് പറഞ്ഞല്ലേ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത്? വന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഇവിടെ ഉണ്ടാവില്ലായിരുന്നല്ലോ. പാർവതി പറയുന്നു, ദേവമ്മ അകത്ത് വന്നിരുന്നെങ്കിൽ ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നു മുത്തശ്ശ. ആ സ്വാമികൾ ദേവമ്മയെ ബന്ധിക്കുമായിരുന്നു. അങ്ങനെ ബന്ധിച്ചിരുന്നെങ്കിൽ പിന്നീട് ഒരിക്കലും എനിക്ക് ദേവമ്മയെ കാണാൻ കഴിയില്ലായിരുന്നു. ഗാർഗി മനസ്സിൽ വിചാരിക്കുന്നു, ഈ വീട്ടിലുള്ളവർ മരിച്ചവരെ പോലും വെറുതെ വിടില്ല. വിശ്വസിക്കാനേ കഴിയുന്നില്ല, ഇങ്ങനെയും മനുഷ്യരുണ്ടാവുമോ? മോളെ പാർവതി, നീ പറയുന്നതൊക്കെ സത്യമാണോ? എനിക്ക് ഇനിയും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് ശേഖർ വീണ്ടും ചോദിക്കുന്നു. ദൈവമേ എനിക്ക് ഒരുപാട് ഉപദേശങ്ങൾ നൽകി സഹായിക്കുന്നതായിട്ട് ഈ വീട്ടിലെ ചിലർ വിശ്വസിക്കുന്നു. ദൈവമേ ബന്ധിച്ചാൽ പിന്നെ ഈ വീട്ടിൽ അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ നടക്കും. അത് മനസ്സിലാക്കിയവരാണ് എന്നെ വെച്ച് ദൈവമേ ബന്ധിക്കാൻ പദ്ധതികൾ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഞാൻ ഉദയനൂരമ്മയുടെ കുങ്കുമം കുങ്കുമം വെച്ച് ഒരു വരയിട്ട് ദൈവമേ തടഞ്ഞത്. ഗാർഗി മനസ്സിൽ വിചാരിക്കുന്നു, അതാണല്ലേ ഞാൻ പുറത്ത് കണ്ട കുങ്കുമപ്പൊടി. ഇപ്പോഴാ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. പാർവതി, നീ എത്ര വലിയ ത്യാഗമാ ചെയ്തിരിക്കുന്നത്. നീ ചെയ്യാത്ത തെറ്റിന് ഇത്രയും അപമാനങ്ങളും പരിഹാസങ്ങളും സഹിച്ച് വേദന തിന്നേണ്ട ആവശ്യമില്ലായിരുന്നു. നിന്റെ ഭർത്താവ് പോലും ഗായത്രിയമ്മയെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. അത് നടക്കാത്തത് കൊണ്ട് അദ്ദേഹവും നിന്റെ മേൽ ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്നത് എന്ന് ശേഖർ പറഞ്ഞപ്പോൾ വളരെ വിഷമത്തോടെ പാർവതി പറയുന്നു, അദ്ദേഹത്തിന്റെ ആഗ്രഹം ന്യായമാണ് മുത്തശ്ശ. പക്ഷേ ഞാൻ ഇത്തവണ വിശാൽ സാറിന് ദൈവമേ കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ പിന്നീട് ഒരിക്കലും എത്ര ആഗ്രഹിച്ചാലും വിശാൽ സാറിന് മാത്രമല്ല എനിക്കും ദൈവമേ കാണാൻ കഴിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് പാർവതി പൊട്ടിക്കരയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.